EDUSMART Solutions പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തദ്ദേശ ഉപതിരഞ്ഞെടുപ്പ് പ്രമാണിച്ചാണ് ഒൻപത് ജില്ലകളിലെ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് തിങ്കളാഴ്ചയും ചില വിദ്യാലയങ്ങൾക്ക് ചൊവ്വാഴ്ചയും അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതാത് ജില്ലാ കളക്ടർമാരാണ് അവധി പ്രഖ്യാപിച്ചത്. പതിമൂന്ന് ജില്ലകളിലെ മുപ്പത് തദ്ദേശ വാർഡുകളിലാണ് തദ്ദേശ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. തിരഞ്ഞെടുപ്പ് നടക്കുന്ന പ്രദേശങ്ങളിലാണ് അവധി. ആലപ്പുഴയിൽ കാവാലം ഗ്രാമപഞ്ചായത്ത്, പാലോടം നിയോജക മണ്ഡലം, മുട്ടാർ ഗ്രാമപഞ്ചായത്ത്, മിത്രക്കരി ഈസ്റ്റ് നിയോജക മണ്ഡലം എന്നിവയുടെ പോളിംഗ് സ്റ്റേഷനുകളായി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായ Sun School, Kavalam Mithrakkary East L P S എന്നിവയ്ക്കും കാവാലം ഗ്രാമപഞ്ചായത്ത്, പാലോടം വാർഡ് നിയോജക മണ്ഡലം, മുട്ടാർ ഗ്രാമപഞ്ചായത്ത്, മിത്രക്കാരി ഈസ്റ്റ് വാർഡ് നിയോജക മണ്ഡലം എന്നിവയുടെ പരിധിയിൽ വരുന്ന എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഫെബ്രുവരി ഇരുപത്തിനാലിന് അവധി പ്രഖ്യാപിച്ചു. എറണാകുളത്ത് ഫെബ്രുവരി ഇരുപത്തിനാലിന് മൂവാറ്റുപുഴ നഗരസഭ പതിമൂന്നാം വാർഡിലെ വിദ്യാലയങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു. ഇടുക്കി ജില്ലയിൽ വാത്തിക്കുടി പഞ്ചായത്തിലെ ദൈവമേട് ഏഴാം വാർഡിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഫെബ്രുവരി ഇരുപത്തിനാല് തിങ്കളാഴ്ച പ്രാദേശിക അവധി പ്രഖ്യാപിച്ചു. തൃശൂരിൽ മാന്തോപ്പ് വാർഡിൽ തിങ്കളാഴ്ച ജില്ലാ കളക്ടർ പ്രാദേശിക അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ ശ്രീവരാഹം, കരുകുളം ഗ്രാമപഞ്ചായത്തിലെ കൊച്ചുപള്ളി, പൂവച്ചൽ ഗ്രാമപഞ്ചായത്തിലെ പുളിങ്കോട്, പാങ്ങോട് ഗ്രാമപഞ്ചായത്തിലെ പുലിപ്പാറ എന്നീ വാർഡുകളിൽ സ്ഥിതി ചെയ്യുന്ന എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഫെബ്രുവരി ഇരുപത്തിനാല് തിങ്കളാഴ്ച അവധി പ്രഖ്യാപിച്ചു. പോളിംഗ് സ്റ്റേഷൻ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്ക് ഫെബ്രുവരി ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് എന്നീ തീയതികളിലും വോട്ടെണ്ണൽ കേന്ദ്രം പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്ക് ഫെബ്രുവരി ഇരുപത്തിയഞ്ചിനും അവധിയാണ്. മലപ്പുറത്ത് കരുളായി പഞ്ചായത്തിലെ വാർഡ് പന്ത്രണ്ട്, തിരുനാവായ പഞ്ചായത്തിലെ വാർഡ് എട്ട് എന്നിവിടങ്ങളിൽ പുള്ളിയിൽ ദേവദാർ school, Ambalappadi Fazale Umar public school, Edakkulam G L P school എന്നിവയ്ക്ക് ഫെബ്രുവരി ഇരുപത്തിനാലിന് അവധി പ്രഖ്യാപിച്ചു. വോട്ടെടുപ്പ് നടക്കുന്ന വാർഡുകളിലെ സർക്കാർ സ്ഥാപനങ്ങൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഫെബ്രുവരി ഇരുപത്തിനാലിന് അവധിയാണ്. അതേസമയം പൊതുപരീക്ഷ നടക്കുന്ന സ്ഥാപനങ്ങൾക്ക് ഉത്തരവ് ബാധകമല്ല. കോട്ടയത്ത് രാമപുരം ഗ്രാമപഞ്ചായത്തിലെ ജി വി സ്കൂൾ വാർഡിന്റെ പരിധിയിൽ വരുന്ന എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഫെബ്രുവരി ഇരുപത്തിനാലിന് അവധിയാണ്. പോളിംഗ് സ്റ്റേഷനായി പ്രവർത്തിക്കുന്ന ഏഴാച്ചേരി ഗോവിന്ദവിലാസം യു പി സ്കൂളിന് ഇരുപത്തിനാലിന് അവധിയായിരിക്കും. കൊല്ലം ജില്ലയിൽ കല്ലുവാതുക്കൽ അമ്പലപ്പുറം പതിനെട്ടാം നമ്പർ അങ്കണവാടിക്കും Kottarakkara Government V H S S and H S for Girls, Karunagappally Government Model H S S എന്നിവയ്ക്കും വോട്ടിംഗ് കൗണ്ടിംഗ് ദിനങ്ങളായ ഫെബ്രുവരി ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ അവധിയാണ്. മറ്റ് പോളിംഗ് സ്റ്റേഷനുകൾ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്ക് തിങ്കളാഴ്ച മാത്രമാണ് അവധിയെന്ന് കളക്ടർ അറിയിച്ചിട്ടുണ്ട്. കണ്ണൂരിൽ ഫെബ്രുവരി ഇരുപത്തിനാല് തിങ്കളാഴ്ച പന്ന്യന്നൂർ ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡ് താഴെ ചാമ്പാടിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ സംബന്ധമായ കൂടുതൽ ഇൻഫർമേഷനുകൾക്കായി EDUSMART Solution സബ്സ്ക്രൈബ് ചെയ്യുക.